അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇട്ട വീഡിയോയുടെ കമൻറ്റ് ബോക്സുകളൊക്കെ ഒരുപാട് തെറികളായിരുന്നു. കാരണം ഹകീം ഫൈസി പറഞ്ഞ അറുന്നൂറ് പേജിൻ്റെ ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ആളുകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇട്ടിരുന്നത്. ഇത് ചില ആളുകൾക്ക് കൊണ്ടു, അപ്പോൾ അവർക്ക് ഒരുപാട് പ്രയാസം, ആ പ്രയാസം അവർ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് തീർത്തു. എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള കമൻറ്റുകളൊക്കെയാണ് അതിലിടുന്നത്. ഇവരൊക്കെ ഹക്കീം ഫൈസിയുടെ ആളുകളാണെന്ന് പറഞ്ഞ് വാദിക്കുന്ന ആളുകളാണല്ലോ. ഇവർക്ക് ഇത്തരം തെറികൾ പറയാനൊന്നും യാതൊരു മടിയുണ്ടാവില്ല. കാരണം അവർ ഇതൊക്കെയല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് ചെവി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഞാൻ പിടിച്ച കാര്യം, ഞാൻ എന്താണോ വാദിക്കുന്നത് അത് എങ്ങനെയെങ്കിലും ജയിക്കണം. ഇപ്പോൾ അതിൽ പറയുന്ന കമൻറ്റിൽ പറയുന്ന പല ആളുകളും പറ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ ഒരാൾ പറയുന്നത് ഹകീം ഫൈസി അവറുകൾ ഒരു മോട്ടിവേഷനായിട്ട് അവിടെ പറഞ്ഞതല്ലേ. എനിക്ക് പറയാനുള്ളത്, ഈ മോട്ടിവേഷൻ നൽകുന്നതിന് വേണ്ടി എന്തിനാ അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് ഇത്രത്തോളം പ്രയാസപ്പെടുത്തുന്ന രീതിയിലൊക്കെ ഉദാഹരണങ്ങൾ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കണേ, അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ചല്ലേ ഈ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സവിശേഷതകളിൽപ്പെട്ട് ഏതെങ്കിലും ഒരു സവിശേഷത, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സവിശേഷതകളൊക്കെ പറയാനൊക്കെ അത് പരിപൂർണതയിലെത്തിയതാണ്. അവിടെ ഏതെങ്കിലും ഒന്നിനോട് സാദൃശ്യപ്പെടുത്താൻ സാദൃശ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കാണി. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുന്നൂറ് പേജേ പഠിച്ചിട്ടുള്ളൂ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കുക, എന്ന് പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ നടത്തുക. വേറെ എന്തൊക്കെ ഉദാഹരണങ്ങൾ ഉണ്ടായിരുന്നു? അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നുബൂവത്തിനെയാണ് ഇവിടെ സാദൃശ്യപ്പെടുത്തിയത്. ഏതിനോട്? നമ്മൾ ഇവിടെയൊക്കെ നടത്തുന്ന സിലബസിനോട്. നുബുവത്തും നമ്മുടെ ഇപ്പോഴത്തെ സിലബസും തമ്മിൽ എത്രയോ എത്രയോ വ്യത്യാസങ്ങളുണ്ട്. നുബുവത്തിനോട് സാദൃശ്യപ്പെടുത്തേ നമ്മുടെ സിലബസിനെ. ഹകീം ഫൈസി അവർക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനോട് അത്രത്തോളം ഹുബുണ്ടെങ്കിൽ ആ പ്രസംഗത്തിൻ്റെ ഈ പറയുന്നത് അദബ് കേടാകുമോ എന്ന് ഭയമുണ്ട് എന്ന് അയാൾക്കെന്നെ അയാൾക്ക് തന്നെ അറിയാം ഇത് അദബ് കേടാണെന്ന്. എന്നിട്ട് എന്തിനാണ് അയാൾ ഈ കാര്യങ്ങൾ പറയുന്നത്?
അദബ് കേടാണെന്ന് അറിഞ്ഞിട്ടും അയാൾ ഇത്രത്തോളം വർത്തമാനങ്ങൾ, ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ മോട്ടിവേഷൻ തന്നെ ആവട്ടെ നടത്തുന്നത് എന്തിനാണ്? വേറെ എത്ര എത്രയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ നടത്താമല്ലോ നമുക്ക്. കുട്ടികൾ പഠിക്കാൻ, കുട്ടികൾ ഉയരാൻ, കുട്ടികൾക്ക് മോട്ടിവേറ്റ് നടത്തുന്നതിന് വേണ്ടി നമുക്കൊരുപാട് ഉപ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിൽ നിരത്താമല്ലോ. എന്തുകൊണ്ട് അതൊന്നും എടുക്കാതെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നുബുവത്തുമായി ബന്ധപ്പെടുത്തിയത്? വലിയ തെറ്റല്ലേ അയാൾ ചെയ്തത്? എന്നിട്ട് ചില ആളുകളൊക്കെ വാദിക്കുക അദ്ദേഹത്തിന് വേണ്ടി. അദ്ദേഹത്തിനെതിരെ പറഞ്ഞപ്പോൾ കമൻറ്റ് ബോക്സിലൂടെ തെറികൾ വിളിക്കുക. എവിടെ നിന്ന് പഠിച്ചു ഇതൊക്കെ? നിങ്ങൾ മർക്കസിൽ നിന്ന് പഠിച്ചത് ഇതൊക്കെയാണോ? വാഫിമാരും വഫിയമാരും ഹക്കീം ഫൈസിയുടെ മുമ്പിലിരുന്നു കൊണ്ട് പഠിച്ച കാര്യങ്ങൾ മനുഷ്യരോട് ഇത്രത്തോളം തെറികൾ വിളിക്കാനാണോ പഠിപ്പിച്ചത്? ആ കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം അതൊന്നും മനുഷ്യന്മാർക്ക് കാണാൻ പറ്റൂല. അത്രത്തോളം മോശമായ രീതിയിലാണ് തെറികൾ വിളിക്കുന്നത്. എന്തിൻ്റെ പേരിൽ? അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ വേണ്ടാത്തത് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തതിൻ്റെ പേരിൽ തെറികളേൽക്കേണ്ടി വന്നു. അതൊക്കെ എനിക്കൊരു വിഷയമല്ല. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ എന്ത് തന്നെ ആര് എന്ത് തന്നെ പറഞ്ഞാലും അതിനെ എതിർക്കുവാനും അതിനെ പ്രതിരോധിക്കുവാനും ജീവനുള്ള കാലത്തോളം ഞാനതിന് മുതിരും. ചില ആളുകൾ പറയാ, എന്തിനാ ഇതൊക്കെ വീഡിയോ ഇടുന്നത്? ഞാൻ എൻ്റെ യൂട്യൂബ്, എൻ്റെ ചാനൽ, ഇതിൽ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും, നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഇത് ഹക്കീം ഫൈസിയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഇടുക എന്നത് എൻ്റെ കടമയാണ്, ഞാനത് നിറവേറ്റി. അല്ലാതെ നിങ്ങളുടെ ഉപദേശമനുസരിച്ചിട്ടല്ല ഞാൻ വീഡിയോ ഇടുന്നത് ഇടുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി ആ കാര്യങ്ങളൊക്കെ. ഇതാ എനിക്ക് പറയാനുള്ളത്, ഇതാണ്.
നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകും. എതിർക്കുന്നവരുണ്ടാകാം, തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. അവർക്കൊന്നും വഴങ്ങുന്ന പ്രശ്നമേ സംഘടനയെ സംബന്ധിച്ചിടത്തോളമില്ല. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ്. ആരുണ്ട്, ആരില്ല, ആര് കൂടെയുണ്ട്, ആര് കൂടെയില്ല എന്നുള്ളതല്ല വിഷയം. നമ്മൾ സമസ്തയോടൊപ്പമാണോ എന്നത് മാത്രമേ സമസ്തയുടെ
അല്ലാതെ നിങ്ങളോടൊന്നും വേറെയൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.